എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് സാമുദ്രിക ലക്ഷണശാസ്ത്ര പ്രകാരം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ചില ശാരീരിക സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ചില സൗഭാഗ്യങ്ങളേനെയും അതുപോലെ തന്നെ ചില ദുഃഖങ്ങളേനെയൊക്കെ സൂചിപ്പിക്കാറുണ്ട്. നമ്മളുടെ ആ ഒരു ശാരീരിക ഘടനയുടെയും അതുപോലെ തന്നെ എന്താ പറയുക ചില ശരീരഭാഗങ്ങളുടെ ചില സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഇത് ഞാനായിട്ട് പറയണതല്ല, സാമുദ്രിക ലക്ഷണശാസ്ത്ര പ്രകാരം പറയുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു ചാനലിൽ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളും അതുപോലെ തന്നെ വാസ്തുശാസ്ത്രപരമായ കാര്യങ്ങളും സാമുദ്രിക ലക്ഷണശാസ്ത്രത്തെക്കുറിച്ചിട്ടും ജ്യോതിഷത്തെക്കുറിച്ചിട്ടൊക്കെയാണ് പറയണത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ മാത്രമായിരിക്കും ഇത്തരം വീഡിയോസ് കണ്ടിട്ട് കാര്യം ഉണ്ടാവുള്ളൂ. കാരണം ബാക്കിയുള്ളവർക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ നെഗറ്റീവ് കമൻ്റ് ഇടാൻ ത്വര കൂടുതലായിരിക്കും. അപ്പം ഞാൻ ഒരു കാര്യം എടുത്ത് പറയണു, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ പറയണ കാര്യങ്ങളൊക്കെ തന്നെ സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ പറയണതാണ്, അല്ലാതെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറയണതല്ല കേട്ടോ. അപ്പോൾ പണ്ടിപ്പോൾ നമ്മളുടെ വീട്ടിൽ ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ അച്ഛമ്മയും അമ്മമ്മയും വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അത് പ്രകാരം ആൺകുട്ടികളിൽ കാണുന്ന ശാരീരിക സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ചില ലക്ഷണങ്ങൾ പറയാറുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആൺകുട്ടികൾക്ക് വീതിയുള്ള നെറ്റിയാണെങ്കിൽ, അതായത് വിശാലമായിട്ടുള്ള നെറ്റി, ചിലർക്ക് ആൺകുട്ടികൾക്ക് കണ്ടിട്ടില്ലേ വലിയ നെറ്റി ഉണ്ടായിരിക്കും. അവർ പൊതുവേ അറിവ് കൂടുതൽ ഉള്ളവരായിട്ടാണ് കണക്കാക്കാറുള്ളത്. ഈ അവർക്ക് വിദ്യാഭ്യാസമാണെങ്കിലും ധാരാളമായിട്ട് ലഭിച്ചിട്ടുണ്ടായിരിക്കും, അതിൻ്റേതായിട്ടുള്ള അറിവുണ്ടായിരിക്കും. അല്ലാതെ തന്നെ അവർക്ക് ആളുകളെ മനസ്സിലാക്കിയിട്ടും ഓരോ സ്ഥലങ്ങളിലേക്ക് പോയിട്ടും അങ്ങനെ അറിവ് കൂടുതലുള്ള വ്യക്തികളായിരിക്കും വീതിയുള്ള നെറ്റി നെറ്റിയുള്ള ആളുകൾ കേട്ടോ. അങ്ങനെയാണ് സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ പറയണത്. കുറഞ്ഞ വീതിയുള്ള നെറ്റിയുള്ള ആളുകൾക്കാണെങ്കിൽ വിദ്യാ തടസ്സം, അതുപോലെ തന്നെ അറിവ്, അവരിൽ പൊതുവെ അറിവ് കുറവായിരിക്കും എന്നാണ് പറയണത്. ഇനി പുരികം, പുരികം എടുക്കുകയാണെങ്കിൽ നല്ല കട്ടി കൂടിയ പുരികം ഉള്ളവർ പൊതുവേ നല്ല ചങ്കൂറ്റം ഉള്ളവരായിട്ടാണ് കണക്കാക്കാറുള്ളത്. നല്ല എന്താ പറയുക, നല്ല ചങ്കൂറ്റത്തോടു കൂടി കാര്യങ്ങൾ സംസാരിക്കുന്നവരായിരിക്കും എന്നാണ് സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളീ പറയണതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും അതില്ലാത്തവരുടെ കാര്യം എന്നും കൂടി നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിരിക്കണം. പിന്നെ കാല് നോക്കുകയെങ്കിൽ നമ്മുടെ കാലിൻ്റെ പാദത്തിൽ തള്ളവിരലിനോട് ചേർന്നുള്ള രണ്ടാമത്തെ വിരൽ വലുതാണെങ്കിൽ അവിടെ നമുക്കത് എന്താ പറയുക, ദാരിദ്ര്യം കൂടുതലായിരിക്കും. ആൺകുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് ദാരിദ്ര്യം കൂടുതലായിരിക്കും. അതൊരു പോസിറ്റീവായിട്ടുള്ള ലക്ഷണത്തിനെയല്ല സൂചിപ്പിക്കണത്, മറിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും ഒരു വലച്ചിലുള്ള ഒരു അവസ്ഥയായിരിക്കും. അതുപോലെ തന്നെ കാലിൻ്റെ വിരലിൽ അഞ്ച് വിരലിലും കൂടുതൽ, ചിലർക്ക് എക്സ്ട്രാ ഒരു വിരലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ആണെങ്കിലും അത് കൂടുതൽ ബുദ്ധിമുട്ടുകളേനെയും കഷ്ടപ്പാടിനെയും ദുര ദുരിതങ്ങളേനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ.
അതേസമയം പെൺകുട്ടികളെ കാര്യം വരികയാണെങ്കിൽ കാലിൻ്റെ വിരലുകളിൽ തള്ളവിരലിനോട് ചേർന്നുള്ള രണ്ടാമത്തെ വിരൽ വലുതാണെങ്കിൽ അത് നല്ല സൂചനയാണ്. അതാണ് പറയണത്. ആൺകുട്ടികളിൽ അത് എന്താ പറയുക, ദാരിദ്ര്യത്തിനെയും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ മൂക്കിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നീണ്ട മൂക്കാണെങ്കിൽ അത് സൗഭാഗ്യ സൗഭാഗ്യം നമ്മളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള സൗഭാഗ്യങ്ങളും കൊണ്ടുവരുന്നതാണ് സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ പറയണത്. നീണ്ട മൂക്കല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുകളും വിഷമതകളും തന്നെയായിരിക്കും. പിന്നെ താടി, താടി എന്ന് ഉദ്ദേശിക്കുന്നത് രോമത്തിനെയല്ല, അല്ലാതെ നമ്മളുടെ ആ ഒരു താടി ഭാഗം വരുന്ന ഷേപ്പില്ലേ, അത് നല്ല നീട്ടത്തിലാണെന്നുണ്ടെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധിനെയാണ് സൂചിപ്പിക്കുന്നത്. ഏ അതുപോലെ തന്നെ അല്ലാത്തവർക്ക് ബുദ്ധിമുട്ടുകളായിരിക്കും സൂചിപ്പിക്കുന്നുണ്ടാവുക. ഇതൊക്കെ തന്നെ സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ പണ്ട് പറഞ്ഞിരുന്ന ശാരീരിക സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇതിൽ പറയുന്ന പോലെയാണോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് കമൻറ്റ് ചെയ്യാവുന്നതാണ്. കാരണം എല്ലാം ഇതിൽ പറയണ പോലെ ആയിരിക്കണം എന്നില്ല, എങ്കിൽ പോലും ചില കേസൊക്കെ ഇതുപോലെ ആയിരിക്കും കേട്ടോ. പിന്നെ വീതിയേറിയ നെഞ്ച്, ഇപ്പോൾ ആണുങ്ങൾക്കാണെങ്കിൽ വീതിയേറിയ നെഞ്ച് പറയുമ്പോൾ അത് സൗഭാഗ്യത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ചിലർക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വീതിയുള്ള നെഞ്ചൊക്കെ ഉണ്ടായിരിക്കില്ലേ, അവർ സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും സുഖ സൗകര്യങ്ങളിൽ ജീവിക്കുന്നവരായിരിക്കും, സ്ഥിര വരുമാനമുള്ളവരായിരിക്കും എന്നൊക്കെയാണ് വീതിയേറിയ നെഞ്ചുള്ള ആളുകളെ സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ പറയണത്. അതുപോലെ തന്നെ വലിയ കണ്ണുകൾ, താമര താമരമുട്ട പോലെയുള്ള വലിയ കണ്ണുകളുള്ളവർ ഭാഗ്യവാന്മാരാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പണ്ട് കുടുംബത്തിലൊക്കെ ആൺകുട്ടികളുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ ഇത്ര ചുഴിയുണ്ട് നോക്കില്ലേ, വലം ചുഴി ഇടം ചുഴി എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയുക എനിക്ക് അറിഞ്ഞൂടാ. തലയിൽ വലം ചുഴി വരികയാണെങ്കിൽ അത് സൗഭാഗ്യത്തിനെയാണ് സൂചിപ്പിക്കുക. അത് ഇന്നും നമ്മളുടെ വീട്ടിൽ മുതിർന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർ പറയുന്നൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ചുണ്ടാണെങ്കിൽ അത് സൗഭാഗ്യത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപാട് വലിയ ചുണ്ടായിരിക്കുമ്പോൾ അത് ദാരിദ്ര്യത്തിനെയാണ് സൂചിപ്പിക്കുക എന്നാണ് പറയുക. അപ്പോൾ ഇതൊക്കെ പൊതുവേ സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ പറയുന്ന ചില ലക്ഷണങ്ങളാണ്. ചിലതൊക്കെ ചിലർക്ക് ശരിയായിരിക്കും, ചിലർക്ക് അത് ശരിയാവണമെന്നില്ല. എന്തായാലും എന്താ പറയുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ലേശം കൗതുകമുള്ള കാര്യങ്ങളാണല്ലോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യം ഒന്ന് വിലയിരുത്തി നോക്കുക. അതിലെന്തെങ്കിലുമൊക്കെ ലക്ഷണം നിങ്ങൾക്ക് ശരിയാണോ, അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞ ലക്ഷണങ്ങളൊന്നും നിങ്ങൾക്കില്ലേ, അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക കേട്ടോ. പിന്നെ പെൺകുട്ടികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ പെൺകുട്ടികളെ നടത്തം തന്നെ നോക്കാം. മെല്ലെ നടക്കുന്ന ആളുകളിൽ ദാരിദ്ര്യം അല്ലെങ്കിൽ അവരൊരു തകർന്ന അവസ്ഥേനെയാണ് സൂചിപ്പിക്കണമെന്നൊക്കെയാണ് സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ പറയണത്. വളരെ വേഗത്തിൽ നടക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർ എന്താ പറയുക, അവർ കുറേ സൗഭാഗ്യങ്ങളെ കൊണ്ടുവരുന്നവരായിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ നല്ല നിരന്ന പല്ലാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ കലഹപ്രിയകളായിരിക്കും എന്നാണ് പറയണത്. നേരെ തെറ്റിയ പല്ലുകളുള്ളവർ വലിയ കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ പറയണുണ്ട്. ഇതൊക്കെ എത്രത്തോളം നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമെന്നുള്ള അറിഞ്ഞൂടാ. പക്ഷേ സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പറയണത്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ കാൽപാദല്ലേ, കാലിൻ്റെ വിരലുകളിൽ തള്ളവിരലിനോട് ചേർന്നുള്ള വിരൽ വലുതാണെങ്കിൽ അവർ സൗഭാഗ്യവതികളായിരിക്കും എന്നാണ് പറയുക. ആണുങ്ങളെ അടക്കി വാഴുന്നവരായിരിക്കും എന്നുകൂടി പറയാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും തരത്തിൽ പൂച്ചക്കണ്ണ് അല്ലെങ്കിൽ വെള്ളിക്കണ്ണൊക്കെ വരികയാണെങ്കിൽ അതൊക്കെ സൗഭാഗ്യത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നല്ല വീതിയുള്ള പുരികം, കട്ടിയുള്ള പുരികമൊക്കെ സൗഭാഗ്യത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ പറയുന്ന ചില ലക്ഷണങ്ങളാണ്. ഇന്നും എന്താ പറയുക, നമ്മളുടെ ഞാൻ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, നമ്മളുടെ കാലിൻ്റെ വിരലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കുടുംബത്തിൽ കേട്ടോ, പണ്ടുള്ള ആളുകൾ ഇപ്പോഴും അച്ഛമ്മയും അമ്മമ്മയും അങ്ങനെയുള്ളവരൊക്കെ നമ്മളെ കാല് കാണുമ്പോൾ പറയും നല്ല ഭാഗ്യമുള്ള കാലാണ്, ഭാഗ്യമുള്ളതാണെന്നൊക്കെ പറയില്ലേ. മൂക്കാണെങ്കിലും ഇപ്പോൾ നമ്മളെ ചപ്പിയ മൂക്കാണെങ്കിൽ പറയും ഓ അത് അത്ര നല്ല ലക്ഷണമല്ല എന്നൊക്കെ പറയില്ലേ. ഇതൊക്കെ ഇപ്പോഴും ആളുകൾക്കിടയിലുള്ളൊരു വിശ്വാസം തന്നെയാണ്. വിശ്വസിക്കുന്നവർക്ക് ഇതിലൊക്കെ വിശ്വസിക്കാം. പിന്നെ എല്ലാം നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. ഇതിലൊന്നും ആരും നെഗറ്റീവായിട്ട് എടുക്കേണ്ടതോ അപ്സെറ്റ് ആവേണ്ട കാര്യമോ ഒന്നുമില്ല. ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ചില കുട്ടികളുടെ കഴുത്ത് കണ്ടിട്ടില്ലേ, നല്ല മടക്ക് കഴുത്ത് പെൺകുട്ടികളിൽ വരികയാണെങ്കിൽ അത് ഭാഗ്യത്തിനാണ് സൂചിപ്പിക്കുന്നത്, ഭാഗ്യം ഭാഗ്യത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ജനിച്ച് വളർന്ന സാഹചര്യത്തിൽ ഇപ്പം മടക്ക് കഴുത്തുണ്ടെങ്കിലും വലിയ പുരികമുണ്ടെങ്കിലും പൂച്ചക്കണ്ണുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് ഭാഗ്യം ഉണ്ടാവണമെന്നുണ്ടാവില്ല. ഒരു സമയം കഴിയുമ്പോൾ നമുക്ക് ദയവായിട്ട് അതൊക്കെ കണ്ടറിഞ്ഞ് തരൂ കേട്ടോ. നമ്മളുടെ എല്ലാവരുടെയും അവസ്ഥ എല്ലായ്പ്പോഴും ഒരുപോലെ ഒന്നും ഇരിക്കില്ല, അതിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ ചില വഴിപാടുകൾ ചെയ്യുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നിരന്തരമായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ അടുത്തൊരു കാര്യം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും നമുക്കത് സാധിക്കാതെ വരുമ്പോൾ നമ്മൾ ദൈവത്തിനെ പറയും, ദൈവത്തിനെ തള്ളിപ്പറയും, അല്ലെങ്കിൽ നമ്മളെ അവസ്ഥേനെ ആലോചിച്ച് നമ്മൾ സങ്കടപ്പെട്ടിരിക്കില്ലേ. എന്നും എല്ലാ കാലത്തും എല്ലാതും ഒരുപോലെ ഒന്നും ഇരിക്കില്ല, അതിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളാ തള്ളിപ്പറഞ്ഞ കാര്യം തന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് ദൈവം സാധിച്ചു തരും. പിന്നെ എനിക്ക് പറയാനുള്ള, എനിക്ക് പേഴ്സണലി നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഓരോ വീഡിയോസിലും ഷെയർ ചെയ്യണ പല കാര്യങ്ങളും പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മളുടെ അനുഭവത്തിൽ നിന്നും നമ്മളുടെ എന്താ പറയുക, നമ്മൾക്ക് അറിയണ കാര്യങ്ങളായിരിക്കും. ചില കാര്യങ്ങൾ ഇതുപോലെ നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇതിലൊന്നും നിങ്ങൾ ഒരുപാട് നെഗറ്റീവൊന്നും കണ്ടെത്തേണ്ട ആവശ്യമില്ല. കാരണം സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളത്. അതിലുള്ള ഈ ഒരു ശാരീരിക സവിശേഷതകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. എന്നാൽ ഇതുപോലെ ഇപ്പം ഇതിൽ പറയുന്ന പോലെ തന്നെ ആയിരിക്കണം തന്നെ നിങ്ങളുടെ പെരുമാറ്റം അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ.
അപ്പോൾ അത് അറിവിലേക്ക് വേണ്ടി പറഞ്ഞു തന്നതാണ്. നിങ്ങൾക്ക് അംഗീകരിക്കാനും തിരസ്കരിക്കാനുള്ളത് നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ പറഞ്ഞത് ശരിയായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ പിന്നെ എന്തിട്ടാ പറയുക, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സംശയങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാനും ഒന്നും മറക്കരുത്. പിന്നെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ആരും നെഗറ്റീവ് ഒന്നും പറയരുത് കേട്ടോ. ഞാനായിട്ട് പറഞ്ഞതല്ല, സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കും ഇതുപോലത്തെ ശാരീരിക സവിശേഷതകളുണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ വെച്ചാൽ മതി. ഇപ്പോൾ ഏതൊരു കാര്യത്തിലും പറയണ അതേപോലെ തന്നെ എല്ലാവർക്കും സംഭവിക്കണം എന്നൊന്നുമില്ലല്ലോ. പിന്നെ എന്താ പറയുക, ചിലർ ചിന്തിക്കും എനിക്ക് ഇതുപോലെ നല്ല വീതിയുള്ള പുരികമുണ്ട്, നല്ല പൂച്ചക്കണ്ണൊക്കെ ഉണ്ട്, പക്ഷേ നിങ്ങൾ പറയുന്ന പോലെ ഒന്നും നടക്കണില്ലല്ലോ എന്നൊക്കെ ചിലർ ചിന്തിക്കും. നമുക്കൊരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം നല്ല കാലമായിരിക്കും. എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാവരുടെയും അവസ്ഥ ഒരുപോലെ ആയിരിക്കില്ലല്ലോ. പിന്നെ നിങ്ങളെപ്പോഴും ഒരു കാര്യത്തിൽ അടിച്ചുറച്ച് വിശ്വസിക്കുക, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അപ്പോൾ ആ ഒരു മാറ്റം ദൈവം നമ്മളിലേക്ക് എത്തിക്കും എന്ന് തന്നെ ഉറച്ച് വിശ്വസിക്കുക. പിന്നെ ഞാൻ എടുത്ത് പറയുകയാണ്, ഇങ്ങനൊരു വീഡിയോ ചെയ്തത് ആ ഒരു സാമുദ്രിക ലക്ഷണശാസ്ത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, ഈ ലക്ഷണങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മുന്നിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ.